പ്രിയപ്പെട്ടവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ഈ ചീനിച്ചട്ടി വെച്ച് ഇതിനകത്തേക്ക് ഞാൻ തേങ്ങയും മറ്റു സാധനങ്ങളും ഇട്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. പക്ഷേ എൻ്റെ ഫോണെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഫോണിന് സൗണ്ട് കുറവാണ്. നമ്മൾ പറയുന്ന വോളിയം നമ്മൾ കൂട്ടി പറയുകയെന്നല്ലാതെ ഒരു രക്ഷയില്ല. കഴിഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തതിലെല്ലാം വോളിയം വളരെ കുറവാണ്. ആദ്യമായിട്ട് നിങ്ങളോട് ഞാൻ സോറി പറയുകയാണ്, അതെൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ സാധനം ഇത് ഒരു തേങ്ങയുടെ പകുതി ഇട്ടിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി, ഒരു സ്പൂണ് കുരുമുളക്, ഒരു 2-3 ചെറിയ ഉള്ളി ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞത്, ഒരു 3-4-5 വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ സ്പൂണ് വലിയ ജീരകം. ഇത്രയും സാധനം ഇട്ട് ഒരു നല്ല ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഞാനിത് വറക്കാൻ വെച്ചേക്കുവാണ്. ഇനിയിപ്പം നമുക്ക് തേങ്ങ വറുത്തെടുത്തിട്ട് വരാം. ഇനി നമ്മളിപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തേങ്ങയിലേക്ക് മുളക് പൊടി ഇടാൻ പോവുകയാണ്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മസാല, പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഗരം മസാല. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാൻ തീ വളരെ ലോയിൽ വെച്ചേക്കാണ്. ഇനി എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത് വിട്ട് വരാം. ഞാനേ കുതിരാൻ വെള്ളത്തിലിട്ടിരുന്ന ബദാമാണിത്. എന്നിട്ട് ഈ ബദാമിൻ്റെ തൊലിയില്ലേ, ഈ പുറമേയുള്ള ഈ തൊലി നമുക്ക് കളഞ്ഞ് ഇതിന് രണ്ടായിട്ടൊന്ന് പിളർന്നെടുത്തിട്ട് വരാവേ. നമ്മളപ്പോൾ കറി വെക്കാനായിട്ട് ചട്ടി വെച്ചേ, ചട്ടി ചൂടായി. എന്നിട്ട് ഞാൻ സാധാരണ വിറകടുപ്പല്ലേ വെക്കുന്നത്, അപ്പോൾ ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ട് അതിനകത്ത് വെക്കാൻ പാടാ. കുറച്ച് ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച്, 1.5 സ്പൂൺ വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ ചൂടായി അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് ഇട്ടേ. ഞാൻ ഉറക്കെ രണ്ടാമതും പറയുന്നത് എന്താന്ന് വെച്ചാലേ, ഈ ഫോണിന് വോളിയം ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം.
ഇനി അതിനകത്തേക്ക് ഒരു 2 പച്ചമുളക് നെടുകെ മുറിച്ച് വെച്ചത് അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറച്ച് പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പോൾ അതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് 1 കപ്പ് ചെറിയ ഉള്ളിയാണേ. നിങ്ങൾ ചോദിക്കും ഉള്ളിക്കറിയാണോ എന്ന്. ഉള്ളിക്കറിയല്ല. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമ്മളിനി ഇതിനകത്തേക്ക് കടു താളിച്ചൊഴിക്കുകയൊന്നും ചെയ്യുന്നില്ല, കാരണം നമ്മൾ തേങ്ങ വറുത്തിട്ടുണ്ടല്ലോ. തേങ്ങ വറുത്തപ്പോൾ ആ തേങ്ങയ്ക്കകത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് കടു വറുത്താൽ വെളിച്ചെണ്ണ കറി ആയിപ്പോവും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാവോ, ഈ ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയെ, പിഴിയുന്ന പുളി, അത് വെള്ളത്തിലിടാം. അതൊരു ഇച്ചിരി നേരം അതിൻ്റെ വെള്ളം ഒന്ന് ഇറങ്ങണമേ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഈ ബദാം ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇടാവൂ. അതെ, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളം ഒഴിക്കുന്നത്. അതിൻ്റെ അടപ്പ് അങ്ങ് ഇളകിപ്പോയി.
ചൂടുവെള്ളം ഒഴിച്ചു. അത് നന്നായിട്ടൊന്ന് വേകട്ടെ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയില്ലേ, ആ പുളി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അന്നേരം ആ പുളിയും ഉപ്പും എല്ലാം ഇതിനകത്ത് പിടിക്കും. സാധാരണ പുളി നമ്മൾ മുമ്പേ ഒഴിച്ചാൽ അത് വേകാൻ ഇച്ചിരി താമസമാണ്. അതവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വേകട്ടെ. ഇനി നമുക്ക് നന്നായിട്ടിപ്പോൾ ആ ഉള്ളി ആ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാവേ. അരപ്പിട്ടതിന് ശേഷം അരപ്പ് നന്നായിട്ടൊന്ന് വെന്തു ഒന്ന് കുറുകി ചാറ് പാകമായി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കടുക് താളിച്ച് കൊടുക്കാം. ഞാൻ കടുക് താളിച്ച് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ കടുക് താളിച്ച് ഉള്ളിയൊക്കെ വഴറ്റിയാണ് വെച്ചത്. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്നുള്ള എണ്ണയൊക്കെ ഇങ്ങ് ഇറങ്ങും. എന്നിട്ട് ഈ ചാറും കൂടെ ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തുനിന്ന് കോരി ഇങ്ങോട്ട് കാണിച്ച എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ല ഇതിങ്ങനെ വെച്ചപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ഒരിക്കൽ അലക്സാണ്ടർ ചക്രവർത്തി ഇങ്ങനെ പറഞ്ഞു, കടലിനെ നോക്കിയിട്ട് പറഞ്ഞു, കടലേ നീയും കരയായിരുന്നുവെങ്കിൽ എൻ്റെ ഈ കൈപ്പിടിയിൽ ഞാൻ നിന്നെയും ഒതുക്കിയേനെ എന്നൊരിക്കൽ അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ വായിപ്പാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ മനുഷ്യരെയും കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് എന്തും നാം പരിശ്രമിച്ചാൽ നടക്കും. അതുകൊണ്ട് നല്ല രുചികരമായ ഒരു ബദാം തീയലാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. പല തീയലുകൾ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇതാരെങ്കിലും വെച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ നല്ല രുചികരമായ ഒരു തീയലാണ്. നിങ്ങൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും.